റോഡിലെ കുഴികൾ കല്ലിട്ട് നികത്തി കോൺക്രീറ്റ് ചെയ്ത് സ്വാശ്രയ സംഘത്തിന്റെ സേവന പ്രവൃത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
റോഡിലെ കുഴികൾ കല്ലിട്ട് നികത്തി കോൺക്രീറ്റ് ചെയ്ത് സ്വാശ്രയ സംഘത്തിന്റെ സേവന പ്രവൃത്തി. പ്രാപ്പൊയിൽ കുളത്തുവായ റോഡിൽ പഴയ ബാലവാടിക്ക് സമീപത്താണ്. പ്രാപ്പൊയിൽ ഉദയസൂര്യൻ പുരുഷ സ്വാശ്രയ സംഘത്തിന്റെ ആഭിമുഖ്യത്തിലാണ് സംഘങ്ങൾ സേവന പ്രവൃത്തി ചെയ്തത്. റോഡിൽ ഏറെ ദൂരം പൊട്ടിപ്പൊളിഞ്ഞ കുഴിയായി മാറി വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയാത്ത സ്ഥിതിയിൽ വാഹനഗതാഗതം തടസ്സപ്പെടുന്ന നിലയിലായിരുന്നു. ഇവിടെയാണ് സ്വാശ്രയ സംഘം അംഗങ്ങൾ ചേർന്ന് കുഴി കല്ലിട്ട് നികത്തി കോൺക്രീറ്റ് ചെയ്ത് താൽക്കാലിക അറ്റകുറ്റപ്പണി നടത്തിയത്.
മടക്കി അങ്ങ് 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 ആവും.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.